എന്താ ഇങ്ങനെ പ്രത്യേകിച്ച് ഇങ്ങനെ ഈ വഴികൾ ഇതൊക്കെ ചെയ്യാനായിട്ട് കാരണം?
ഞാനേ ചെറുപ്പം മുതലൊരു പ്രത്യേക സ്വഭാവക്കാരനാണ്. ജോലിക്കാര്യത്തിനും അതുപോലെ എന്ത് ജോലിയും വൃത്തിയായി ചെയ്യണം, അത് പ്രത്യേക താല്പര്യം. IASകാർ IPSകാരൊക്കെ എന്നെ പ്ലാന്റേഷനെ ഏറ്റവും അറിയപ്പെട്ട ഇതായിട്ടാണ് എന്നെ കണക്കാക്കുന്നത്. അങ്ങനെ പ്രത്യേകതയുണ്ട്, എന്താണെന്ന് എനിക്കറിയത്തില്ല. അത് ഈ സൃഷ്ടിയിൽ ദൈവം തന്ന കഴിവായിരിക്കും.
അല്ല, ഇത് ക്ലീനിങ് ഇങ്ങനെ ചെയ്യാനായിട്ട് എന്താ കാരണം? ശുചിത്വം അതിനെന്തെങ്കിലും കാരണമുണ്ടോ?
അത് ഈ കൊച്ചു ചെറുപ്പം മുതലുള്ള ഒരു സ്വഭാവമാണ് എനിക്ക്.
അത് ശരി. അതിങ്ങനെ തുടർന്നുകൊണ്ടിരുന്നു.
തുടർന്നുകൊണ്ട്.
ഈ പ്ലാന്റേഷനിൽ ജോലി ചെയ്യുമ്പോഴും അങ്ങനെ തന്നെയായിരുന്നു.
അതെ, ഞാൻ അവിടെ ഞങ്ങൾക്ക് ഒരു ചെറിയ കവലയുണ്ട്, അതൊക്കെ അങ്ങനെ അടിച്ച് വൃത്തിയാക്കി ഇടും.
ദാ വരുന്ന മുത്തച്ഛൻ്റെ പേരാണ് സോമൻ മുത്തച്ഛൻ. നീണ്ടകാലം പ്ലാന്റേഷനിലെ തൊഴിലാളിയായിരുന്ന സോമൻ മുത്തച്ഛൻ ഇപ്പോൾ താമസിക്കുന്നത് മേലൂർ ഗ്രാമപഞ്ചായത്തിലെ 5-ാം വാർഡ് അമ്പലനട തൈക്കാട്ടുചിറ റോഡിനടുത്താണ്. ജരാനിരകൾ കീഴ്പ്പെടുത്താനാകാത്ത വണ്ണം കാലത്തിൻ നരവിരലെഴുത്തുകളെ പുഞ്ചിരിയോടെ നേരിടുന്ന 86-കാരനായ സോമൻ മുത്തച്ഛൻ തൻ്റെ ജീവിതവീതിയിൽ തൻ്റേതല്ലാത്ത ഇടങ്ങളെ മനോഹരമാക്കുകയാണ്. കാലത്തെഴുന്നേറ്റ് പ്രഭാതകൃത്യങ്ങൾക്കു ശേഷം റോഡിലേക്കിറങ്ങുന്ന സോമൻ മുത്തച്ഛൻ പിന്നീട് സ്വച്ഛ് സോമൻ മുത്തച്ഛനായി മാറുകയാണ്. ആ കഥയാണ് ഇന്ന് J Face ചൂണ്ടിക്കാണിക്കുന്നത്. പിന്നിട്ട വഴികളിലെല്ലാം കഷ്ടതരമെങ്കിലും പ്രതീക്ഷിതൻ മുനയൊടിക്കാതെ അക്ഷീണം ജൈത്രയാത്ര തുടർന്ന് ചുറ്റുപാടുകൾ സ്വന്തം വീട് പോലെ വൃത്തിയാക്കുന്ന സോമൻ മുത്തച്ഛനെ പരിചയപ്പെടാം. ദാ മുത്തച്ഛൻ തന്റെ ദൈനംദിനം പ്രവൃത്തികൾ തുടങ്ങിക്കഴിഞ്ഞു.
എല്ലാവർക്കും നല്ല നമസ്കാരം. ഞാൻ വ്യത്യസ്തമാർന്ന കാഴ്ചകൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ വഴിയായിട്ട് നമ്മുടെ സമൂഹത്തിന് നന്മ വരാൻ തക്ക രീതിയിലുള്ള കാഴ്ചകൾ എത്തിക്കാറുണ്ട്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് മേലൂർ ഗ്രാമപഞ്ചായത്തിലെ പൂലാനി ഹെൽത്ത് സെൻറ്റർ റോഡിൽ നിന്നും തൈക്കാട്ടുചിറ റോഡ് എന്ന് പറഞ്ഞ റോഡുണ്ട്. ആ റോഡിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എൻ്റെ പിറകിലൊരു അപ്പൂപ്പൻ, 84 വയസ്സുള്ളൊരു അപ്പൂപ്പൻ, 84 വയസ്സുണ്ട് അപ്പൂപ്പൻ്റെ. അവിടെ ഇരുന്ന് ഇങ്ങനെ ഒരു ചെറിയൊരു കോരി പോലെ ഒരു സാധനം കൊണ്ട് ഇങ്ങനെ അടിച്ചു വരണുണ്ട്. ഞാൻ ആ അപ്പൂപ്പനെ പരിചയപ്പെടുത്താം. അപ്പൂപ്പൻ്റെ പേര് സോമൻ എന്നാണ്. താന്നിക്കുഴിയിൽ സോമൻ എന്നാണ് അപ്പൂപ്പൻ്റെ പേര്. പ്ലാന്റേഷനിൽ ജീവനക്കാരനായിരുന്നു ദീർഘനാൾ. ഇപ്പോൾ വീട്ടിൽ സ്വസ്ഥമായിട്ടിരിക്കാനല്ല അപ്പൂപ്പൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. കാരണം നമുക്കറിയാം, നമുക്ക് നമ്മുടെ വീട്ടിൽ വരുന്ന വേസ്റ്റുകളെല്ലാം കൊണ്ട് തള്ളാനായിട്ടുള്ളൊരു ഇടമായിട്ട് കാണുന്ന സ്ഥലങ്ങളാണ് വഴിയോരങ്ങൾ, നടപ്പാതകൾ, നമ്മുടെ റോഡൊക്കെ തന്നെ. അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ മാലിന്യമുക്ത കേരളം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സന്ദേശങ്ങളുടെ ഇടയിൽ കൂടെ പോകുന്നുണ്ടെങ്കിലും നമ്മുടെ വീട്ടിൽ വരുന്ന മാലിന്യങ്ങൾ ഇതായത് ഇങ്ങനെ എടുത്ത് വീക്കാൻ, വളരെ എളുപ്പത്തിൽ വീക്കാനും വളരെ എടുത്ത് കാട്ടിക്കളയാനുള്ളൊരു സ്ഥലങ്ങളായിട്ട് നമ്മൾ റോഡിനെ കാണാറുണ്ട്. പക്ഷേ ഈ സോമൻ എന്ന് പറയുന്ന 84 വയസ്സുള്ള അപ്പൂപ്പൻ ചെയ്യണ കാര്യം കണ്ട, ഇത് ഇവിടുത്തെ ഒരു സ്ഥിരം കാഴ്ചയാണ്. ഇതെന്നെ ഇവിടുത്തെ നാട്ടുകാരെ അറിയിച്ച നമ്മുടെ പൂലാനുള്ള മഞ്ചേട്ടൻ, അതുപോലെ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PP Babu, ഇങ്ങനെയുള്ള ആളുകൾ കുറേ നാൾ മുൻപ് എന്നെ അറിയിച്ചാണ് ഇങ്ങനെ ഒരാൾ ഇവിടെ ഇരുന്ന് ഈ റോഡും പരിസരങ്ങളൊക്കെ നിന്ന് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാലത്ത് മുതൽ ഈ അപ്പൂപ്പൻ ഈ റോഡിലേക്ക് ഇറങ്ങും. ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ റോഡിൻ്റെ സൈഡിലുള്ള ഈ പറയുന്ന സ്ഥലങ്ങളൊക്കെ തന്നെ ഇവിടുത്തെ ഇലകൾ, പച്ചിലകൾ, അതൊക്കെ ചെറിയ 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 ആളുടെ കയ്യിൽ ചെറിയ ടൂളുകളുണ്ട്. ആ ടൂളൊക്കെ ഉപയോഗിച്ച് ഈ സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് പൂപ്പലായി. ഇപ്പം അതിന് തൊട്ടപ്പുറത്ത് വേറൊരു മതിലാണ്. ആ മതിലിൻ്റെ പൂപ്പലായൊക്കെ ആൾ ഉരച്ചൊരച്ചൊരച്ച് ഇവിടുന്ന് പോകും, തൊട്ടപ്പുറത്തെ ജംഗ്ഷനിലേക്ക് പോകും. അപ്പുറത്തെ ജംഗ്ഷനിൽ ചെന്നിട്ട് അവിടെയും ക്ലീൻ ചെയ്യും. അതുപോലെ തന്നെ ഈ മെയിൻ റോഡിലേക്ക് കയറി അവിടെയും സൈഡുകളിലൊക്കെ ശുചിയാക്കും. അപ്പോൾ അങ്ങനെ ജീവിതം മുഴുവൻ സ്വച്ഛ് സോമൻ എന്ന് അപ്പൂപ്പനെ വേണമെങ്കിൽ വിളിക്കാം. സ്വച്ഛ് സോമൻ എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ഈ കാലഘട്ടത്തിൽ നമ്മൾ മറന്നു പോകുന്ന നമ്മുടേതല്ലാത്ത ഇടങ്ങൾ, നമ്മുടെ ഇടങ്ങൾ മാത്രം ക്ലിയർ ചെയ്യുക, നമ്മുടേതല്ലാത്ത ഇടങ്ങൾ എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് ചിന്തിക്കുന്ന കാലത്താണ് സ്വച്ഛ് സോമൻ എന്ന് പറയുന്ന മുത്തശ്ശൻ അദ്ദേഹം വലിയ സന്ദേശം നൽകിക്കൊണ്ട്, ജീവിതത്തിൻ്റെ ഏറ്റവും വലിയൊരു സന്ദേശം സമൂഹത്തിന് നൽകിക്കൊണ്ടാണ് ഈ അപ്പൂപ്പൻ ഇപ്പോൾ ഈ റോഡുകൾ ക്ലീൻ ചെയ്തത്. ഇന്ന് കാലത്ത് ഞാനിവിടെ വരുമ്പോഴും കാണുന്ന കാഴ്ച, ഈ അപ്പൂപ്പൻ ഇവിടെ ഇരുന്ന് ഇതാ ചിരണ്ടിക്കൊണ്ടിരിക്കുകയാണ്, പൂപ്പലായി ചിരണ്ടിക്കൊണ്ടിരിക്കുന്നു. സൈഡുകൾ പ്ലാസ്റ്റിക് സാധനങ്ങൾ മറ്റു സംഗതികളൊക്കെ ഉണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്യും, റോഡിൻ്റെ സൈഡിൽ അടിച്ചു വാരും എന്നിങ്ങനെ ഇങ്ങനെ തുടർച്ചയായിട്ട് ഈ റോഡ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മേലൂർ ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും മോഡൽ റോഡ്, മേലൂർ ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും മോഡൽ റോഡ് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഹെൽത്ത് സെൻറ്റർ റോഡിൽ നിന്ന് ഈ തൈക്കാട്ടുചിറ റോഡ് എന്ന് പറയുന്ന ഈ റോഡാണ് മോഡൽ റോഡ്. കാരണം ഏറ്റവും ശുചീകരമായിട്ട് റോഡാണ്. ഞാൻ പറയുന്നത് ഈ അപ്പൂപ്പൻ, ഈ 84 വയസ്സ് അപ്പൂപ്പനെ ശുചിത്വത്തിൻ്റെ ഏതെങ്കിലും അവാർഡുകൾ കൊടുക്കണം, ശുചിത്വ സേവനത്തിനുള്ള അവാർഡ് കൊടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ സോമൻ എന്ന് പറയുന്ന അപ്പൂപ്പനെ പരിഗണിക്കണം. കാരണം ഈ വയസ്സാം കാലത്ത് വീട്ടിൽ എല്ലാവർക്കും ബുദ്ധിമുട്ടായിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ വയസ്സായ കാലഘട്ടം. എന്നാൽ ഞങ്ങളുടെ ഈ വയസ്സായ കാലഘട്ടം ബുദ്ധിമുട്ടായിട്ടിരിക്കുന്ന, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന കാലഘട്ടമല്ല, മറ്റുള്ളവർക്ക് നന്മ ചെയ്യാനായിട്ട് ഈ കാലഘട്ടത്തിനും പറ്റും എന്ന് ഈ അപ്പൂപ്പൻ തെളിയിച്ചിരിക്കുകയാണ്. സേവനത്തിൻ്റെ ഒരു വലിയ മാതൃക ഈ റോഡിലൂടെ കാണിച്ചുകൊണ്ട് അപ്പൂപ്പൻ തൻ്റെ ഉള്ള സമയം നന്മയുടെ ഇടങ്ങളാക്കി മാറ്റുകയാണ്. നമുക്ക് ആ കാഴ്ചയിലേക്കൊന്ന് കടന്നു ചെല്ലാം. ഒപ്പം സോമൻ അപ്പൂപ്പനോട് കാര്യങ്ങൾ ചോദിച്ചറിയാം.
ഇല്ലല്ലേ, ഇപ്പം ഇനി വീഴും, ആ സമയമായിട്ടില്ല.
ഇതിപ്പോൾ ക്ലീൻ ചെയ്താലും പിന്നെയും വീഴില്ലേ?
ദിവസം 4 തവണ 5 തവണ പറക്കുന്ന ഇല.
അത് ശരി.
ആ പറക്കും.
ഇതുപോലെ 4-5 പ്രാവശ്യം പറക്കും.
ഇതിപ്പോൾ ഇപ്പം റോഡ് നിറയും ഒരു 5 ഒരു മണിക്കൂർ കഴിയുമ്പോൾ.
ഈ വൃത്തിയാക്കൽ എത്ര നാൾ തുടങ്ങി?
ഇതിപ്പോൾ ഒരു 6 വർഷമായി ഞാൻ ഇവിടെ വന്ന പിന്നെ തുടങ്ങിയിട്ട്.
6 വർഷം.
ആ, 6 വർഷം.
അപ്പോൾ ഈ റോഡാണോ ക്ലീൻ ചെയ്യുന്നത്?
ആ, ഇത് റോഡ്, ഇത് നമ്മൾ ഉമ്മറത്തൂടെ പോകുന്നതല്ലേ.
ആ, ഇത് എപ്പോഴാണ് തുടങ്ങാം?
അത് ചിലപ്പോൾ പറയാം, ചിലപ്പോൾ രാവിലെ 6 മണി 5:30-ക്കൊക്കെ അങ്ങ് തുടങ്ങും.
അത് ശരി.
രാവിലെ ഞാൻ എണീറ്റ് വരുമ്പം ചൂലും കൊണ്ടേ വരുള്ളൂ.
ആ.
ഉമ്മറം അടിച്ച് ഇങ്ങോട്ട് കയറി അങ്ങേ അറ്റത്തുനിന്ന് പണിയും തുടങ്ങും.
ആ.
അതിന് അങ്ങനെ പ്രത്യേക സമയമൊന്നുമില്ല.
ആ, എവിടെയാണ് മുത്തച്ഛൻ ആദ്യം ജോലി ചെയ്തിരുന്നത്?
പ്ലാന്റേഷൻ.
അന്വേഷണം.
വെറ്റിലപ്പാറ.
അത് കഴിഞ്ഞ് ഇവിടെ താമസമായിട്ട്?
ഇവിടെ താമസം എൻ്റെ മോൻ ചാലക്കുടി ടൗണിലെ ചുമട്ടുതൊഴിലാളിയായി. ഇപ്പോൾ പണി വാങ്ങിച്ച അവന് വരാനും പോകാനും സൗകര്യത്തിന് നമ്മളിവിടെ വീട് പണിത് അങ്ങനെ താമസിക്കുന്ന.
ആ ആ ആ. അപ്പോൾ വീട്ടിൽ വേറെ ആരൊക്കെയുണ്ട്?
വീട്ടിൽ എനിക്കിനി ഉണ്ടെന്ന് പറയാൻ എൻ്റെ ഭാര്യ മരിച്ചു, മക്കൾ രണ്ടുപേരും മരിച്ചു.
ആ.
നീ ഇളയ മോൻ്റെ ഭാര്യയും 2 കുട്ടികളും ഉള്ളൂ. മോളെ ഞങ്ങൾ കെട്ടിച്ചു, പിന്നെ മോനേ ഉള്ളൂ. മോൻ MBA കഴിഞ്ഞ് നിൽക്കുന്നു. അവനിപ്പോൾ എലൈറ്റിൻ്റെ ഒരു പണിക്ക് പോകുന്നുണ്ട്.
പേരക്കുട്ടി.
ആ, അവൻ രാത്രി 12 മണിക്കാണ് വരുന്നത്. അതുകൊണ്ട് കിടന്നുറങ്ങണം.
ഇവിടെ നാട്ടുകാരൊക്കെ ഇത് കാണുമ്പോൾ എന്ത് പറയും?
എല്ലാവർക്കും നല്ല സംതൃപ്തിയാണ്, അഭിപ്രായമാണ്, അല്ല അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
ഓ,
ആള് റെഡി കണ്ടീഷനാണ്. ഈ എപ്പം നോക്കിയാലും റോഡിൽ നിന്ന് കയറില്ല.
അതെ, റോട്ടിൽ നിന്ന് കയറില്ല.
ഇത് ആള് ഇത് തന്നെ പണി. ഫുഡ് വറക്കൽ, വഴി വെടുപ്പാക്കൽ, ഇതൊക്കെയാണ് ആളുടെ പണി.
എന്നാലും വലിയ സഹായമാണ് ആൾ.
ആ, ഭയങ്കര സഹായം.
നമ്മളെ നാട്ടുകാർക്കും ഈ പരിസരത്തുള്ള എല്ലാവർക്കും നല്ലൊരു അഭിപ്രായം ഉള്ള ആളാണ്.
അത് ശരി.
ആൾ രാവിലെ എപ്പോഴാണ് എഴുന്നേൽക്കുന്നത് വെച്ചാൽ ആ ടൈമിലാണ് ആളുടെ വർക്ക്.
ആ
അത് മരിയബാലയുടെ തൊട്ടപ്പുറത്ത് വരെ പോകും, ഈ അമ്പലത്തിൻ്റെ തൊട്ടപ്പുറത്തായിട്ട്.
ആ
പിന്നെ ആൾ ഇവിടെ ഒരു ക്ഷേത്രമുണ്ട് കരിക്കിൽ, ആ ഭഗവതി ക്ഷേത്രത്തിൽ പോയി ആൾ എല്ലാം ചെയ്യാറുണ്ട്.
ആ ആ.
അവിടെ തുടങ്ങി.
ആരും പറയുന്നു വേണ്ട, ആളിങ്ങനെ ചെയ്യും.
ഏയ്, ആൾ സ്വയം ചെയ്യണതാണ്. 6-7 വർഷം കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. ആൾ നല്ലൊരു അഭിപ്രായമാണ്. പലരും വണ്ടി നിർത്തി പലരും ചോദിക്കാറുണ്ട്, എന്തിനീ വെയിലുകൊണ്ട് ഇത് ചെയ്യണമെന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ അത് എൻ്റെ ഒരു ശീലമാണത്. അപ്പോൾ ആൾ നല്ല അഭിപ്രായമുണ്ട്. നമ്മളെ ഈ മൊത്തം ഇപ്പോൾ ഒരാൾ രണ്ടാളെന്നല്ല, എല്ലാ ആൾക്കാരായിട്ടും.
ഞാനിത് വർഷങ്ങളായിട്ട് കാണുന്നൊരു കാര്യമാണ്. രാവിലെ ആൾ എണീറ്റ് വന്നു കഴിഞ്ഞാൽ അവിടെ ചെയ്യുന്നൊരു പരിപാടി തന്നെ റോഡ് വൃത്തിയാക്കുക. ഇത്ര പ്രായത്തിനിടയിലും ഇപ്പോൾ 84 വയസ്സായ വല്യച്ഛന് ഈ റോഡ് നല്ല രീതിയിൽ തന്നെ വൃത്തിയായി കാണുന്നൊരു സന്തോഷം. അത് മാത്രമല്ല, ഇവിടെ ഒരുപാട് ജനങ്ങൾ ഇതിൽ നടക്കുന്നതാണ്. കുട്ടികളടക്കം പ്രായമായവരും സ്ത്രീകളടക്കം ഒരുപാട് ആൾക്കാർ നടന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഇവിടെ ഇത്രയും നല്ല വൃത്തിയായ റോഡ് നമ്മൾ ഇങ്ങനെ ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരാൾ ചെയ്യുന്നതായിട്ട് നമ്മൾ ഇന്നുവരെ കണ്ടിട്ടില്ല.
മുത്തച്ഛൻ നമ്മുടെ ഇവിടുത്തെ ഇത് കാലങ്ങളായിട്ട് ആള് തന്നെ സ്ഥിരം ചെയ്തിരിക്കുന്നതാ.
അത് ശരി.
ആള് ഈ പരിസരം മൊത്തം ഇതേപോലെ വെടുപ്പാക്കി ആള് കാലത്ത് തുടങ്ങി കഴിഞ്ഞിട്ട് അപ്പം തന്നെ ഇത് വെടുപ്പാക്കിയിട്ടാണ് പിന്നെ ആളെ റെസ്റ്റുള്ള ആൾക്ക്. കാലങ്ങളായിട്ട് ഇങ്ങനെ തന്നെയാണ് ആള്.
ഈ റോഡൊക്കെ ആൾ വൃത്തിയാക്കും.
വയ്യാണ്ടിരുന്നപ്പോഴും ഇത് കുറച്ചാൾ വയ്യാണ്ടിരുന്ന ആള് അപ്പോഴും ആള് ഒരു പറ്റാവുന്നതൊക്കെ ചെയ്തായിരുന്നു ഇവിടെ.
ആ.
ആ ഇവിടെ അറ്റം വരെ ചെയ്യാറുന്നു ആദ്യം. അതുപോലെ ഈ ഇവിടുന്ന് ആ റോഡ് അങ്ങോട്ട് ഒക്കെ ചെയ്യാറുള്ള സ്ഥലങ്ങൾ.
രാവിലെ എണീറ്റ് വരുമ്പോൾ റോഡിൽ വീണ കരിയില അതുപോലെ തന്നെ എല്ലാ പ്രശ്നങ്ങളും തീർക്കുന്നതിന് വേണ്ടി കമ്പിവടി പോലൊരു സംഭവമുണ്ട്. അതുകൊണ്ട് കുത്തി ഇലകളെടുക്കുകയും പരിസരം വൃത്തിയാക്കുകയും ചെയ്യുന്നൊരു ഇതിന് തൊട്ടപ്പുറത്തൊരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ പ്രദേശങ്ങളടക്കം എന്നാൽ ഈ പ്രദേശം ഏകദേശം 60ഓളം വീടുകളുണ്ട്. എന്നാൽ എൻ്റെ ഒരു അറിവിൽ ഞാൻ ആ ആളോട് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു, എന്നാൽ പോകുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം വിളിച്ചാൽ കഴിച്ചോ അങ്ങനെ അതുപോലെ ഇതൊന്നും ഇല്ലെങ്കിൽ ആൾ അർപ്പണബോധത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ പ്രവർത്തികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഏകദേശം 6 വർഷത്തിൽ കൂടുതലായിട്ട് ആ പുള്ളിക്കാരനായിട്ട് നല്ല പരിചയമുണ്ട്. അദ്ദേഹത്തിൻ്റെ നിത്യജീവിതത്തിൽ അദ്ദേഹം ഏറ്റെടുത്തുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തി 84-കാരനായ നമ്മുടെ വല്യച്ഛൻ വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ നടത്തിക്കൊണ്ടുവന്നത് സമൂഹത്തിന് വലിയ മാതൃകയാണ്.
ദാ കണ്ടില്ലേ, ആ പ്ലാവിൻ ചുവട്ടിലാണ് നമ്മുടെ ഈ സോമ മുത്തച്ഛൻ ഈ പ്ലാവിലകളും അതുപോലെ തന്നെ സംഗതികളെല്ലാം തന്നെ കമ്പി കൊണ്ട് കുത്തി അല്ലെങ്കിൽ അടിച്ചു വാരി ഈ സംഗതികളെല്ലാം കൊണ്ടിടുന്നത്. അത് വേറെ സ്ഥലങ്ങളിലല്ല, സ്വന്തം പറമ്പിലെ സ്വന്തം ഇടത്തിലെ വീടിൻ്റെ അകത്തെ മതിലിനോട് ചേർന്നുള്ള ഭാഗത്താണ് സോമ മുത്തച്ഛൻ ഈ പ്ലാവിലുകളെല്ലാം കുത്തി ഇവിടെ ഇടുന്നത്. തീർച്ചയായിട്ടും ഈ കാലഘട്ടത്തിൻ്റെ ഒരു നന്മയുള്ള മനുഷ്യൻ, അദ്ദേഹം ഒരു സ്വച്ഛ മുത്തച്ഛനാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ നാടിൻ്റെ ഈ ദേശത്തിൻ്റെ ഒരു കാവൽക്കാരൻ, വൃത്തിയുള്ള ഇടങ്ങൾ സൃഷ്ടിക്കുന്ന, അവർ നന്മയുള്ള ഇടങ്ങളാക്കി മാറ്റുന്ന, ഈ കാലഘട്ടത്തിലും നന്മകൾക്ക് സ്ഥാനമുണ്ട്. നന്മകളെ നെഞ്ചോട് ചേർത്ത് വയ്ക്കുന്ന പുതുതലമുറയ്ക്ക് തൻ്റെ ഇനിയുള്ള നാളുകൾ മാതൃകാപരമായ കാഴ്ചകൾ കൊണ്ട് പുതിയ തലമുറയ്ക്ക് പുതിയ ഇടങ്ങൾ സമ്മാനിക്കുന്ന പ്രിയപ്പെട്ട സോമ മുത്തച്ഛന് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരാണ്. ഈ മുത്തച്ഛൻ ചെയ്യുന്ന ഈ നന്മയാർന്ന പ്രവൃത്തികൾ അദ്ദേഹത്തിനെ അഭിനന്ദിക്കാൻ അല്ലെങ്കിൽ അദ്ദേഹത്തെ ചേർത്ത് വയ്ക്കാൻ ഈ നാടും ദേശവും ഇവിടുത്തെ നാട്ടുകാരും തയ്യാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.